Palakkad മുതലമടയിൽ വനവാസി യുവാവിനെ പൂട്ടിയിട്ട് മർദ്ദിച്ച സംഭവത്തിൽ വെസ്റ്റേൺ ഗേറ്റ്സ് ഉടമ പ്രഭുവിനെതിരെ കേസെടുത്തു. പട്ടികജാതി പട്ടികവർഗ അതിക്രമം തടയൽ നിയമപ്രകാരമാണ് കേസെടുത്തത്. വെള്ളയ്യൻ എന്ന യുവാവിനെ 6 മാസത്തോളം പട്ടിണിക്കിട്ട് മർദ്ദിച്ചതായാണ് പരാതി. അരുൺ ആലത്തൂർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
Palakkad മുതലമടയിലാണ് ഒരു വനവാസി യുവാവിനെ അടച്ചിട്ട മുറിയിൽ പട്ടിണിക്കിട്ട് മർദ്ദിച്ചെന്ന പരാതി ഉയർന്നിരിക്കുന്നത്. മുതലമട മുച്ചക്കുണ്ട് ചമ്പക്കുഴിയിൽ താമസിക്കുന്ന വെള്ളയൻ എന്ന വനവാസി യുവാവിനാണ് മർദ്ദനമേറ്റത്. മുതലമട ഊർക്കുളം വനമേഖലയിൽ ഫാം സ്റ്റേയിൽ ഉടമയാണ് സംഭവത്തിന് പിന്നിലെന്നാണ് പരാതി. വെള്ളയനെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ഇപ്പോൾ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. 6 ദിവസത്തോളം ഈ യുവാവിനെ അടച്ചിട്ട മുറിയിൽ പട്ടിണിക്കിട്ട് മർദ്ദിച്ചു എന്നുള്ളതാണ് പരാതി. എന്താണ് സംഭവം?
ഇയാൾ അവിടെ ജോലിക്ക് പോയ ആളാണ്. റിസോർട്ടിലല്ല, റിസോർട്ടിൻ്റെ അടുത്തുള്ള അയാളുടെ പറമ്പിൽ ജോലിക്ക് പോയ ആളാണ്. തേങ്ങ പെറുക്കാൻ പോയി. തേങ്ങ പെറുക്കാൻ പോയപ്പോൾ മദ്യക്കുപ്പി കിട്ടി. അപ്പോൾ മദ്യക്കുട്ടി കുപ്പിയിൽ ഞങ്ങൾ കണ്ടതാണ്, കംപ്ലീറ്റ് പുറത്ത് ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇയാൾ ഒരു കുപ്പി എടുത്ത് കുടിച്ചു, ഒരു ബീർ കളിച്ചു. ബീർ കളിച്ചത് ഓണർ കണ്ടു. ഓണർ കണ്ടപ്പോൾ എടുത്ത് ഇയാളിനെ റൂമിൽ അടച്ചിട്ടു. ഒരു ദിവസം ഒരു നേരം ആഹാരമേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഒന്നും ചെയ്തിട്ടില്ല. റൂം മൂത്രം ഒഴിക്കാൻ വരെ വിട്ടില്ല. ഇയാൾ റൂമിൽ കിടന്നാണ് മൂത്രം ഒഴിച്ചു കൊണ്ടിരുന്നത്. ഞങ്ങൾക്ക് ഈ വിവരം അറിഞ്ഞത് അവിടെ തന്നെ ഒരു വയസ്സായ ഒരാളുണ്ട്, തമിഴൻ ഒരാളുണ്ട്. ഇയാളാണ് ഇന്നലെ ഞങ്ങളോട് പറഞ്ഞത്. അയാളുടെ പറഞ്ഞ വിവരം കൊണ്ടാണ് നമ്മൾക്ക് പോയത്. ഇയാളും അപകടാവസ്ഥയിലാണ് ഇയാളും അവിടെ ജീവിക്കുന്നത്.
ഇപ്പോ ഈ ആളുടെ ആരോഗ്യനില എങ്ങനെയുണ്ട്?
ആരോഗ്യനില ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഭക്ഷണം കഴിക്കാത്തതിന്റെ ക്ഷീണമാണ്, വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. ആള് BP ഷുഗറൊന്നും ഇല്ലാത്ത ആളാണ്, നല്ല ആരോഗ്യമുള്ള ആളാണ്. പക്ഷെ ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് നല്ല ക്ഷീണമാണ്, മയക്കത്തിലാണ് ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ ഞങ്ങൾ പോയിട്ടാണ് തപ്പി പിടിച്ചത്. പിന്നെയാണ് പോലീസുകാർ വന്നു വാതിലൊക്കെ ഉടച്ചിട്ടാണ്. ഇത് 12-ാം വാർഡിലാണ് ഈ റിസോർട്ട് ഉള്ളത്. അപ്പോൾ ആള് ഞങ്ങൾ 2 ദിവസം പോയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഈ ആള് മരിച്ചിട്ടുണ്ടാവും. ഇതുപോലെ തന്നെ ചപ്പക്കാട് എന്ന പ്രദേശത്തിൽ 2 യുവാക്കൾ, ആദിവാസി യുവാക്കൾ കാണാണ്ട് പോയിട്ടുണ്ട്. അതിന് പിന്നിൽ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരോ, ഞാൻ കുറേ ശ്രമം നടത്തി വാർഡ് മെമ്പർ എന്ന നിലയിൽ, അപ്പം അത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരും ഇങ്ങനത്തുള്ള ആദിവാസികൾക്ക് പിന്നിൽ ആരും വരുന്നില്ല.
ഇതിലിപ്പോ നിങ്ങൾ പോലീസിൽ പരാതിയൊക്കെ നൽകി?
പരാതി ഇന്നും നൽകിയിട്ടില്ല. അത് പോലീസിന്റെ നിർദ്ദേശപ്രകാരമാണ്, പോലീസുകാരാണ് പറഞ്ഞത് നിങ്ങൾ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി ഞങ്ങൾ രാവിലെ വരാമെന്ന് പറഞ്ഞതാണ്. ഇനി ഇതുവരെ ആരും വന്നിട്ടില്ല.
എന്തായാലും ഇതിൽ ശക്തമായ ഒരു പരാതി മറ്റുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് നിങ്ങളുടെ തീരുമാനം.
ശക്തമായ, അതായത് നമ്മൾ ഇന്നലെ കണ്ടപ്പോൾ തന്നെ ഈ സംഭവം അറിഞ്ഞപ്പോൾ ഞങ്ങൾ പോലീസിൽ പരാതി കൊടുക്കാൻ പോയിട്ടില്ല. കാരണം എന്താ പറയുക, പോലീസിൽ പരാതി കൊടുത്താൽ പോലീസുകാരും അവർ തമ്മിൽ ഭയങ്കര കൂട്ടുകെട്ടുള്ള ആൾക്കാരാണ്. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ ജനങ്ങൾ നേരിട്ട് ഇടപെട്ട് കണ്ടു കിട്ടിയിട്ട് പോലീസ് വിളിച്ചത്. നാം ഏറെക്കുറെ ഇതായത് പട്ടികജാതി പട്ടികവർഗ നിയമപ്രകാരം കേസെടുക്കണം.
ശക്തമായ നടപടി വേണമെന്നുള്ളതാണ്.
രണ്ടാമത് ആ റിസോർട്ട് അടച്ചു പൂട്ടണം. റിസോർട്ട് ഉടമയ്ക്കെതിരെ നിയമപ്രകാരമായി നിയമ നടപടികൾ എടുക്കണം. എടുക്കാത്ത പക്ഷം ശക്തമായ നിയമ സമരമായി മുന്നോട്ട് പോകും.
അത് തന്നെയാണ്. ഏതായാലും ഈ റിസോർട്ട് ഉടമയ്ക്കെതിരെ ശക്തമായ നടപടി വേണം എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. ഏതായാലും ഈ മർദ്ദനമേറ്റ ആള് ഇപ്പോഴും പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്.